നോട്ട് നിരോധനവും കൊറോണയും അതിൻ്റെ ഓരോ കാലഘട്ടത്തിന് ശേഷം ഇന്നും അതിജീവിച്ചിട്ടില്ല നമ്മുടെ ചെറുകിട വ്യാപാര മേഖല. അതിനിടയിലാണ് ദുരന്തങ്ങളും പകർച്ചവ്യാധികളും ഒരുപാട് സാമ്പത്തിക മാന്ദ്യങ്ങളും ഉൾപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ദൈനംദിനമായി ചെറുകിട വ്യാപാര മേഖല ഓരോ ദിവസവും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ സംരക്ഷിക്കേണ്ടുന്ന, വ്യാപാര സമൂഹത്തെ നിലനിർത്തേണ്ടുന്ന പൊതുസമൂഹവും അതുപോലെ ഗവൺമെൻറ്റും ഒട്ടേറെ കാരണങ്ങൾ കണ്ടെത്തി ലൈസൻസിൻ്റെ പേരിൽ, പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ പേരിൽ, ഹെൽത്തിൻ്റെ പേരിൽ വിവിധ കാരണങ്ങൾ കണ്ടെത്തി ഒരു കറവ പശു ആക്കി മാറ്റുന്നു എന്നൊരാക്ഷേപം പൊതുസമൂഹത്തിൻ്റെ ഇടയിലും വ്യാപാര മേഖലയിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രയാസങ്ങളും വ്യാപാരികൾക്കിടയിൽ ചെറുകിട മേഖലയിൽ നീറിപ്പടരുന്ന പ്രതിഷേധത്തിലേക്ക് ഞങ്ങളൊന്ന് കണ്ണോടിക്കുകയാണ്. ഇപ്പോൾ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഒരു പുതിയ ഉത്തരവുണ്ട്, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ കർശനമായി നിരോധിക്കുന്നു പറഞ്ഞുകൊണ്ട്. അതേപോലെ ഹെൽത്ത് കാർഡ് ഉൾപ്പെടെയുള്ള ഒരു ഒട്ടേറെ വ്യാപാരികളെ അല്ലെങ്കിൽ പൊതുസമൂഹത്തെ നേരിട്ട് ബാധിക്കുന്ന ഇതാണെന്ന് പറയപ്പെടുന്ന ഒട്ടേറെ സംഗതി. എന്താണ് ഇതിനോടുള്ള ഒരു പ്രതികരണം?
മൊത്തത്തിൽ ഈ ഒരു സംവിധാനം വന്ന പശ്ചാത്തലം, പ്ലാസ്റ്റിക് നിരോധനം വന്നൊരു പശ്ചാത്തലം നമ്മളെപ്പോഴും പഠിക്കാൻ വേണ്ടി തയ്യാറാവണം. നിലവിൽ നമുക്കൊക്കെ മനസ്സിലായിട്ടൊരു കാര്യം, സർക്കാരിൻ്റെ സാമ്പത്തികമായ ഒരു സോഴ്സായി അല്ലെങ്കിൽ ഒരു വരുമാന മാർഗമായി സർക്കാർ ഇതിനെ ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് കൃത്യമായി ഓരോ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠനം നടത്തുന്ന നമ്മൾ മനസ്സിലാകുന്നൊരു കാര്യം. ഇത് നമുക്കറിയാം, ഉൽപാദന അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് വൻകിട കമ്പനികളാണ്. അവർ യഥേഷ്ടം സംസ്ഥാനത്തിന് പുറത്തു നിന്ന് അകത്തേക്ക് ടാക്സ് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിരോധിച്ചു എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് 50 മൈക്രോണിൻ്റെ താഴെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന സാധനങ്ങളൊക്കെ തന്നെ പുറത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മുടെ സംസ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. അപ്പോൾ നിശ്ചിതമായ ടാക്സ് സർക്കാർ അത് വാങ്ങുന്നുണ്ട്. അപ്പോൾ അത് ടാക്സ് വാങ്ങുന്നൊരു ഉൽപ്പന്നം തീർച്ചയായും നമുക്കറിയാം അത് അലൗഡാണ്, അല്ലെങ്കിൽ അത് അനുവദനീയമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനത്തിനാണല്ലോ നമ്മൾ ടാക്സ് വാങ്ങാൻ പാടുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, ലഹരി പദാർത്ഥങ്ങൾ, ഇപ്പോൾ കഞ്ചാവ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് സർക്കാർ ടാക്സ് വാങ്ങുന്നില്ല. എന്താ, അത് നിരോധിത ഉൽപ്പന്നങ്ങളാണ്. ആ അർത്ഥത്തിൽ ഇതിനെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ടാക്സ് കൊടുത്തുകൊണ്ട് സംസ്ഥാനത്തേക്ക് വരും, അത് വിൽക്കാൻ പാടില്ല എന്നാണ് നിലവിൽ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് സർക്കാർ പറയുന്നത്. അപ്പോൾ അതിന് ഉപയോഗപ്പെടുത്തുന്ന വ്യാപാരികൾക്കെതിരെ ഭീമമായ ഫൈൻ യാതൊരു വിധ മാനദണ്ഡവും ഇല്ലാതെ എന്ന് തന്നെ പറയാം. ഇതിനെ ഒരർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പം ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം, കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്ലാസ്റ്റിക് കവറുകൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അതിന് പിന്നെ ഹാൻഡ് ബാഗ് ഇല്ലാത്ത അല്ലെങ്കിൽ ക്യാരി ബാഗ് അല്ലാത്തത് നിരോധിക്കപ്പെട്ടിട്ടില്ല. ക്യാരി ബാഗ് മാത്രമാണ് നിരോധിച്ചത്. അപ്പോൾ നിരോധിക്കപ്പെട്ട ക്യാരി ബാഗ് എന്ന് പറയുന്നത് യൂക്കട്ടുള്ള നമുക്ക് തൂക്കി പിടിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ക്യാരി ബാഗുകളാണ് നിരോധിച്ചത്. അപ്പോൾ വലിയ അതിനേക്കാൾ 50 മൈക്രോണിൻ്റെ മുകളിലുള്ള കവറുകളിൽ കെട്ടിയിട്ട് സാധനങ്ങൾ, പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കെട്ടിയിട്ട് സൂപ്പർ മാർക്കറ്റ് ഉൾപ്പെടെ സ്ഥാപനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന് യാതൊരു നിരോധനം ഏർപ്പെടുത്താതെ ഈ ഒരു ക്യാരി ബാഗിന് മാത്രം നിരോധിക്കുമ്പോൾ ഉണ്ടാകുന്ന വിരോധാഭാസം എന്ന് പറയുന്നത് നമുക്കൊക്കെ തന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
മീനാണെങ്കിലും മറ്റുള്ള സാധനങ്ങളാണെങ്കിലും പേപ്പറിലും ഇലയിലും ഒക്കെ പൊതിഞ്ഞ് കൊടുക്കുന്നതാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കവറില്ലാതെ ഒരു മനുഷ്യന്മാർ പോലും കൊണ്ടുപോകണില്ല.
ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വ്യാപാരികളെ ദ്രോഹിക്കുക എന്നുള്ള ഒരൊറ്റ നടപടിയുടെ ഭാഗമായിട്ടാണ് പ്ലാസ്റ്റിക് കവറുകൾ പിടിക്കുക എന്ന പേരിൽ കടകൾ മുഴുവൻ കയറി ഇറങ്ങിയിട്ട് ചെറിയ ഒരു പ്ലാസ്റ്റിക് കവർ കിട്ടിയാൽ വരെ അതിന് 10,000 20,000 ഒക്കെ രൂപ ഫൈൻ ഇടുന്നൊരവസ്ഥയിലേക്ക് ഇന്ന് നമ്മുടെ ഭരണകൂടം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പല കവറുകളും പല സാധനങ്ങളും വരുന്നത് പ്ലാസ്റ്റിക് പാക്ക് ചെയ്തുകൊണ്ടാണ്. പക്ഷെ അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഒരു ക്യാരി ബാഗ് അവരുടെ കയ്യിൽപ്പെട്ട ക്യാരി ബാഗ് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പേരിൽ കച്ചവടക്കാരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, അടുത്ത ദിവസം തന്നെ നമ്മുടെ ഒരു ഗവൺമെന്റിന്റെ ഉത്തരവ് കണ്ടു, പ്രൈവറ്റ് ഏജൻസികൾ എടുക്കുന്ന പ്ലാസ്റ്റിക് വരെ അങ്ങനെ എടുക്കുന്ന ഏജൻസികളെ കണ്ടാൽ അവരെ പിടിക്കുകയും അവർക്ക് ഫൈൻ ഇടുകയും ചെയ്യുമെന്ന്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഹരിതകർമ്മസേനക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഭാഗമായിട്ടാണ് അത്തരം ഏജൻസികളുടെ പ്ലാസ്റ്റിക് എടുക്കുന്നവരെ പിടിക്കുന്നതും അവർക്കെതിരെ എന്ത് ചെയ്യുന്നത്, നടപടി സ്വീകരിക്കുമെന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് പറഞ്ഞാൽ, ഗവൺമെന്റിന്റെ ഉദ്ദേശം ഇവിടെ നിന്നും ഈ ഭൂമിയെ നന്നാക്കുക, അതല്ലെങ്കിൽ പ്ലാസ്റ്റിക് മുക്തമാക്കുക എന്നുള്ളതല്ല. അവരുടെ ഉദ്ദേശം എന്താന്ന് പറഞ്ഞാൽ അവർക്ക് എങ്ങനെങ്കിലും പൈസ ഉണ്ടാക്കാൻ എന്തൊക്കെ പരിപാടിയുണ്ടോ അത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ചെറുകിട മേഖലയെ തകർത്തുകൊണ്ട് ഇവിടെ കുത്തകൾക്ക് കടന്നു വരാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ളതുമാണ് ഈ ഉദ്ദേശം കൊണ്ട് നടപ്പിലാക്കുന്നത്. നമുക്കറിയാം, പല കടകളിലും ഇന്ന് സ്വർണ്ണപ്പീടികളിലും അതുപോലുള്ള കടകളിലൊന്നും യാതൊരുവിധ പ്ലാസ്റ്റിക്കും ഇല്ല. അവരും മാസത്തിൽ 100 രൂപ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ അവരുടെ ലൈസൻസ് വരെ കൊടുക്കാൻ ഇന്ന് ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. അതിന്റെ കാരണം എന്താണ്? ഹരിതകർമ്മസേന എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ നിലനിർത്തിക്കൊണ്ടു പോവുകയും അതോടൊപ്പം തന്നെ വ്യാപാരികളുടെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെ പൈസ തട്ടിയെടുക്കാൻ കഴിയും എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് നമുക്കതിനെ കാണാൻ കഴിയുന്നത്.
മാത്രമല്ല, ഇത്തരം ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കുമ്പോൾ അതിന് ബദലായിട്ട് ഏതെങ്കിലും ഒരു പകരം ഒരു സംവിധാനം കൊണ്ടുവരാതെ ഒരു സാധനം നിരോധിക്കുക എന്ന് പറയുമ്പോൾ അത് മറ്റുള്ള സാധനം പോലെയല്ല. മാത്രമല്ല, ഇപ്പോൾ നിലവിലറിയാം, നമുക്കറിയുന്ന മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, ഇപ്പോൾ പുതിയ ലൈസൻസ്, നമ്മുടെ ട്രേഡ് ലൈസൻസ് പുതുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഉദ്ദേശിക്കുന്ന മാനദണ്ഡ പ്രകാരം കെ സ്മാർട്ട് വഴി നമ്മുടെ ഈ സോഫ്റ്റ്വെയർ വെച്ചിട്ട് നമ്മൾ ഈ ലൈസൻസ് പുതുക്കാൻ വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് അതിൽ നിർബന്ധമായിട്ടും ചേർക്കണമെന്ന് പറയുന്ന നമ്മുടെ യൂസർ ഫീ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കടയിൽ വന്ന് ഹരിതകർമ്മ സേന അംഗങ്ങൾ ശേഖരിച്ചു പോകുന്ന നമ്മുടെ ക്യാരി ബാഗുകൾ, അതായത് ഇത് ഇത്തരത്തിലുള്ള നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്ന വേസ്റ്റ് വരുന്ന കവറുകൾ, അതിൻ്റെ ശേഖരത്തിന് വേണ്ടി ഹരിതകർമ്മ സേന നമ്മളിന്ന് കളക്ട് ചെയ്യുന്ന യൂസർ ഫീ എന്ത് മാനദണ്ഡ പ്രകാരം വാങ്ങണമെന്ന് വെച്ചാൽ അത് പ്ലാസ്റ്റിക് നമ്മുടെ ഷോപ്പിലുള്ളത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിർബന്ധമായിട്ടും അവരത് മാസത്തിലൊരിക്കൽ നമ്മോട് കറക്റ്റ് യൂസർ ഫീ വാങ്ങുന്നുണ്ട്. അതിനർത്ഥം ഇവിടെ വരുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ സാധനങ്ങൾ അവരിത് കളക്ട് ചെയ്ത് അതിന് സംസ്കരണ മാർഗം ഉപയോഗിച്ചുകൊണ്ട് സംസ്കരിക്കുന്നുള്ളതാണ്. പക്ഷെ അത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളില്ലാത്ത ഷോപ്പിൽ വന്നിട്ട് ഇവർ കാർക്കശ്യത്തോടെ പറയുന്നത് ഞങ്ങൾക്ക് പ്ലാസ്റ്റിക് ഇല്ലെങ്കിലും യൂസർ ഫീ തരണമെന്നാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം ഇതൊരു ബിസിനസ് തന്ത്രമായി അല്ലെങ്കിൽ ഒരു കച്ചവട തന്ത്രമായി സർക്കാർ ഉപയോഗപ്പെടുത്തുന്നു എന്ന് തന്നെയാണ്. ഇതിനെതിരെ ശക്തമായ രൂപത്തിൽ സംസ്ഥാന ജില്ലാ കമ്മിറ്റികളൊക്കെ തന്നെ നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനിയും പുതിയ ഇത്തരം പേരുകളൊക്കെ പറഞ്ഞ് വ്യാപാരികൾ ദ്രോഹിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാൽ യാതൊരു സംശയവും വേണ്ട, അത് ശക്തമായ രൂപത്തിൽ തന്നെ ഞങ്ങൾ ഉറച്ചു ഈ സമര പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കും. ഏതറ്റം വരെ പോകാനും വ്യാപാരികൾ ഒരുക്കാണ്. തീർച്ചയായും അതിന് മുൻപന്തിയിൽ സംഘടന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുമ്പിലുണ്ടാവും, യാതൊരു സംശയവും വേണ്ട.
കുറിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ പറയണത് മെയിനായിട്ട്. എന്ന് വെച്ചാൽ കച്ചവടക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് മൊത്തത്തിലിപ്പോൾ ഈ മൊത്തത്തിൽ കമ്പനി നിർത്താതാണ് പ്ലാസ്റ്റിക് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. എന്താണെന്ന് വെച്ചാൽ ഒരു ബേക്കറിൻ്റെ കവർ വാങ്ങുകയാണെങ്കിൽ വരെ പ്ലാസ്റ്റിക് കവറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് വ്യാപാരികളെ ഒരു ബുദ്ധിമുട്ടിയാക്കുന്ന രീതിയിലും പൊതുസമൂഹത്തെ ബുദ്ധിമുട്ടിയൊക്കെ ആക്കുന്ന രീതിയിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ഇതിനെതിരായിട്ട് നല്ലൊരു നടപടി എടുക്കണം. എന്ന് വെച്ചാൽ സാധാരണ ഒരു കച്ചവടക്കാരനെ കൊണ്ട് 10,000 രൂപ ഫൈനും ഇത് കമ്പനിക്ക് എതിരായിട്ടൊരു നടപടി എടുക്കണില്ല. ടാക്സും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ അടച്ചിട്ടാണ് ഈ സാധനം പുറത്ത് വിപണിയിൽ ഇറക്കണത്. ആദ്യം അത് നിർത്തി വെച്ചിട്ട് സമൂഹത്തിനെതിരായിട്ട് പോരാടാം, അതാണ് വേണ്ടത്.
ഇന്നത്തെ സാഹചര്യത്തിൽ വ്യാപാരികൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് കവറിൻ്റെ പേരിലും പ്ലാസ്റ്റിക്കിൻ്റെ പേരിലും മറ്റും ബുദ്ധിമുട്ടാക്കുന്ന അല്ലെങ്കിൽ വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഓരോ നടപടികൾ സ്വീകരിക്കുകയാണ് ഇന്നത്തെ സർക്കാരും ഉദ്യോഗസ്ഥന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലം, അതുപോലെ തന്നെ പകർച്ചപ്പനികൾ, അതുപോലെ ഓരോ നാടുകളിൽ സംഭവിക്കുന്ന ദുരിതങ്ങൾക്ക് വരെ ഇന്നത്തെ വ്യാപാരികൾ എല്ലാം കണ്ടും സഹിച്ചും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പേരും മറ്റു ലൈസൻസിൻ്റെ പേരിലും നമ്മൾ വ്യാപാരികളെ ദ്രോഹിക്കുന്നത് വളരെയധികം ഖേദം അറിയിക്കുകയാണ്. Calicut News ഇൽ വന്ന മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ശുചിത്വവുമായിട്ടുള്ള ഒരു അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണകൂടത്തിൽ നിന്നും ഓഫീസർമാർ മാവൂരിൽ എത്തിയിട്ടും അവർ ഈ കവറുകളും മറ്റു പ്ലാസ്റ്റിക്കുകളും തിരയുന്നത് ഞങ്ങൾ വ്യാപാരികളുടെ സ്ഥാപനങ്ങളിൽ കയറിയാണ്. അതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾക്കെതിരെ ഇത്തരം നടപടികൾ സ്വീകരിക്കുന്ന സർക്കാരിനെതിരെ, ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ സമര പ്രവർത്തനങ്ങളിലേക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തേണ്ടതായിട്ട് വരും.
ലക്ഷക്കണക്കിന് പേർക്ക് ഉപജീവനം നൽകുന്ന, പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകുന്ന ഈ ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഓരോ ചെറുകിട വ്യാപാരിയും അവൻ്റെ കുടുംബത്തെ പോറ്റുന്നതോടൊപ്പം അവൻ്റെ കടകളിലെ തൊഴിലാളി കുടുംബങ്ങളെയും അതുപോലെ അവൻ്റെ ബിൽഡിംഗ് ഉടമയുടെ കുടുംബത്തെ പോലും പോറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവർക്കെതിരെ ഈ ചെറുകിട മേഖലയെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ അനാവശ്യ ഇടപെടൽ കൊണ്ടോ കരിനിയമങ്ങൾ കൊണ്ടോ ഒരു കാരണവശാലും തകർത്തെറിഞ്ഞുകൂടാ എന്ന് നമ്മുടെ സർക്കാരുകൾ തിരിച്ചറിയേണ്ടതുണ്ട്. Calicut news.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.